Hello, good morning. Radha's_Homely_kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ പറയാം. അപ്പോൾ കഥയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ റൂമിന് വേണ്ടിയുള്ള അടിയായിരുന്നു. എന്ത് വന്നാലും ഒഴിഞ്ഞു കൊടുക്കില്ല എന്ന് നമ്മുടെ ശ്രുതി പറയണു, പറ്റില്ല എന്ന് നമ്മളുടെ സച്ചി പറയണു. അങ്ങനെ അപ്പോഴേക്കും ചന്ദ്രയും രവിയും വരുന്നു. ചന്ദ്ര എന്നിട്ട് പറയുന്നുണ്ട്, വർഷയുടെ അമ്മ അവിടെ ഒരു AC fit ചെയ്ത് തരാമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വേണ്ടാന്ന് പറഞ്ഞിട്ടല്ലേ എന്ന് പറയുമ്പോൾ രവി എടുത്ത് ഒഴിക്കുക, അത് വേണ്ട, നമ്മുടെ വീട്ടിൽ നമ്മളാണ് വെക്കാനല്ലാണ്ട് അവരെ കൊണ്ട് ചെയ്യിക്കല്ല എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നിന്നോട് ഞാനത് ഇന്നലെ പറഞ്ഞതാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ പറയും, അച്ഛാ എനിക്ക് AC ഇല്ലാണ്ട് കിടക്കാൻ പറ്റില്ല അച്ഛാ എന്ന് പറയുന്നുണ്ട് ശ്രുതി. എനിക്ക് എങ്ങനെ ഞാൻ AC ഇല്ലാണ്ട് ഉറങ്ങുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ കിടക്കുന്നതോ സച്ചിൻ രേവതിയും കിടക്കുന്നോ അതുപോലെയല്ല, അവർക്ക് എവിടെയും കിടക്കാം, അവർ ലോക്കൽസ് അല്ലേ എന്നൊക്കെ എങ്ങനെയാണ് ചന്ദ്ര പറയുന്നത്. അപ്പോൾ ചന്ദ്ര അറിയും, പിന്നെ എന്താണ് ഇവിടെ ആവശ്യമില്ലാത്ത ഒരാളേ ഉള്ളൂ, അതാണ് നിന്റെ അച്ഛൻ ചെയ്ത ഒരു പണി എന്ന് പറയുന്നുണ്ട്. ആവശ്യമില്ലാത്ത ഒന്നിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, അതാണ് അച്ഛൻ ചെയ്തത് എന്ന്. അപ്പോൾ എടുത്ത വഴിക്ക് സച്ചിക്ക് മനസ്സിലായി. അപ്പോൾ സച്ചി പറയും, സച്ചി രേവതി നിനക്ക് ആരാന്ന് മനസ്സിലായോ എന്ന് പറയും. അപ്പോൾ രേവതി പറയും, എനിക്ക് മനസ്സിലായോ, അതുകൊണ്ട് ഇന്നിപ്പോൾ അമ്മയ്ക്ക് സുഖമായിട്ട് ഉറങ്ങാമല്ലോ. കാരണം രേവതീനെ എന്തെങ്കിലും ഒരു വാക്ക് പറയാതെ ചന്ദ്രയ്ക്ക് ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ രേവതി പറയും, എനിക്ക് മനസ്സിലായി, അത് ആരെയാണ് ഉദ്ദേശിച്ചതെന്നുള്ള എനിക്ക് മനസ്സിലാകും, ഇനി അമ്മയ്ക്ക് ഇന്ന് സമാധാനമായിട്ട് ഉറങ്ങാമെന്ന് പറയുമ്പോൾ പറയും, അല്ല അത് അമ്മ തന്നെയാണ് എന്ന് പറയും. കാരണം അച്ഛൻ ആവശ്യമില്ലാത്തൊരു കാര്യം ചെയ്താണ് ഈ അമ്മേനെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചത്, അതാണ് അച്ഛൻ പറഞ്ഞത് പറയുമ്പോൾ രവി അങ്ങോട്ട് ചെറുക്കുകയാണ്. അപ്പോൾ പിന്നെ ചന്ദ്ര പറയും, എന്താണ് അപ്പോൾ നമ്മളെ വർഷയും ഒക്കെ ചിരിക്കും, ശ്രീകാന്തൊക്കെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ചന്ദ്ര അറിയും എനിക്കിത് കേട്ടിട്ട് ചിരിയാണ് വരുന്നത് അറിയും. അപ്പോൾ പറയും, ആ നീ ചിരിച്ചോന്ന് പറയും, നീ റൂമിൽ പോയിരുന്ന് ചിരിക്കുക കയറി എന്താ ചായിക്കോന്ന് പറയും. അപ്പോൾ പിന്നെ വർഷം അടുത്ത് വഴിക്കറിയും, അമ്മോടിപ്പോൾ പറഞ്ഞാലും അമ്മ കൊടുന്ന് AC fit ചെയ്ത് തരും എന്ന് പറയണ ഹാളിൽ. അപ്പോൾ പറയും സച്ചി, ഇപ്പോൾ ഈ പാതിരാക്കല്ലേ ഇപ്പോൾ AC കൊടുന്ന് ഫിറ്റ് ചെയ്യാൻ പോണത്, മറ്റേ കട കുത്തി തുറന്നിട്ട് കൊടുന്ന് വെക്കുക എന്നറിയും. അപ്പോൾ പിന്നെ ശ്രീകാന്ത് പറയും, കളിയാക്കല്ലേ സച്ചിയേട്ടാ എന്ന് പറയുകയാണ്. ശ്രീകാന്തിനെ എന്തോ അത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ കളിയാക്കല്ലേ സച്ചിയേട്ടാ എന്നിങ്ങനെ പറയുന്നുണ്ട് വർഷ പറഞ്ഞപ്പോൾ. അവർക്ക് അതിന്റെ ആവശ്യമില്ല, അവരെന്തിനാ ഇപ്പോൾ ഈ AC കോസിയൊക്കെ ഇവിടെ കൊടുന്ന് ഫിറ്റ് ചെയ്യുന്നത്, എങ്ങനെ അതിന്റെ ഉള്ളിൽ തമ്മിൽ തല്ലുണ്ടാക്കുക എന്നായിട്ട് ചിന്തയായിട്ട് നടക്കുന്ന ഒരു സ്ത്രീയാണ്. അത് സച്ചിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെ അവിടുന്ന് അറിയും പോയിക്കോ അപ്പോൾ പറയാം, ശരി എല്ലാവരും പോയി കിടക്കറിയുമ്പോൾ ശ്രുതി നേരെ അകത്തേക്കുണ്ട്. അപ്പോൾ ഡാ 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 അങ്ങോട്ടല്ല ഇങ്ങോട്ട് പുറത്തേക്ക് പോയി ഹോളിൽ പോയി കിടക്ക്, ഞങ്ങൾക്കാണെന്ന് ഈ റൂമെന്ന് അറിയാണ്. അപ്പോൾ പോവില്ല പറഞ്ഞ് വാശി പിടിച്ചിരിക്കുമ്പോൾ പൊന്തി തള്ളി വിടുന്നുണ്ട് സച്ചി കേട്ടോ. അപ്പോൾ വർഷയും ശ്രീകാന്തും പോവും, രവിയും ചന്ദ്രയും അങ്ങോട്ടും പോവും, രേവതിയും എന്താണ് സച്ചിയും കൂടെ സുധീന്റെ റൂമിലേക്കും പോവുകയാണ്. അത് കഴിഞ്ഞ് താഴെ പോയി ശ്രുതി പായൊക്കെ വിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ ഇവിടെ കിടക്കുക നമ്മൾ, എനിക്കാണെങ്കിൽ ചൂടെടുത്തിട്ട് വയ്യ. അപ്പോൾ രവി പറയുന്നുണ്ട്, നമ്മളെ അച്ഛനും അമ്മയും ഹലോ, അപ്പോൾ എന്നിട്ട് അങ്ങനെ സുധി ഇങ്ങോട്ട് പോരുകയാണ്. അത് കഴിഞ്ഞ് സുധിക്കാണെങ്കിൽ ചൂടെടുത്ത് സഹിക്കാൻ പറ്റുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. അവിടുന്ന് പിന്നെ രേവതിയും പിന്നെ എന്താണ് സച്ചിൻ കൂടെ റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇറങ്ങുമ്പോൾ പിന്നെയും പാവം ഷീറ്റൊക്കെ വിരിക്കുമ്പോഴൊക്കെ അവൻ സുധി അറിയാം, ആഹാ അവരെ അങ്ങനെ കടത്തണ്ട, അവനങ്ങനെ AC കിടക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പിന്നെയും ഓടി വരികയാണ്. അപ്പോൾ രവി അതിനിടയ്ക്ക് പറയുന്നുണ്ട്, പറഞ്ഞല്ലോ ഞാൻ നമ്മളിതുവരെ നമ്മൾ AC ഇട്ടിട്ടാണോ കടന്നിരുന്നത്, നമ്മൾ ഫാനിൻ്റെ ചോട്ടിലല്ലേ കടന്നിരുന്നത്, നീയൊക്കെ എന്ന് തൊട്ടിട്ടാണ് AC കിടക്കാൻ തുടങ്ങിയെന്ന് വെച്ചിട്ട് രവി സുധീനെ ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ പറയും അവനതൊക്കെ ശീലമല്ലേ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും എന്ത് ശീലം, അതിന് ശീലമൊന്നുമല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും നമ്മളെവിടെയാണെന്ന് വെച്ചാൽ അവിടെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ രവി. അത് കഴിഞ്ഞിട്ട് പിന്നെ സുധി വരികയാണ്. സുധി വന്നിട്ട് സച്ചിനെ വിളിക്കുക. സച്ചിനെ വന്നിട്ട് വാതിലുമ്പോൾ തട്ടി വിളിക്കുന്നത്. അപ്പോൾ പറയും എന്താടാ നീ വിളിക്കുന്നത് ചോദിക്കുമ്പോൾ പറയും എൻ്റെ ചാർജർ ഉണ്ട് ഇവിടെ, അത് എടുക്കാൻ വന്നത് അറിയും. എന്നിട്ട് ചാർജർ എടുത്തിട്ട് എന്നാൽ എടുത്തിട്ട് പോ എന്നറിയും. എന്നിട്ട് എടുത്തിട്ട് പോകും. അപ്പോൾ കട്ടിലിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. ഷീറ്റും തലണ്ണയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളെ രേവതി അവിടെ ഇതുകൊണ്ടൊക്കെ തട്ടിക്കൊട്ടി നിൽക്കുന്നുണ്ട്. താഴെ പോകുമ്പോൾ പറയും എന്തിനാ സുധി നീ പോയത്? അപ്പോൾ സുധി അതിൻ്റെ മുകളിലേക്ക് കയറുമ്പോഴേ തന്നെ ഇവള് ശ്രുതി വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് പോവല്ലേ പോവല്ലേ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഇനി ഒരാഴ്ചത്തെ കാര്യമുള്ളല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതല്ല എന്ന് പറഞ്ഞിട്ട് പോവുകയാണേ. എന്നിട്ട് ചാർജറും കൊണ്ട് വരും. ചാർജർ വന്നിട്ട് പറയും ചാർജർ ഞാൻ ചാർജറിന് പോയതാണോ പറയും. അപ്പോൾ പറയും സുധി വന്ന് കിടക്കാൻ നോക്ക് എന്നറിയും. ഇപ്പം ഇങ്ങനെ പോട്ടെ എന്ന് പറയാണ്. അപ്പോൾ പറയും എവിടെ എൻ്റെ തലണ, എൻ്റെ ഫേവറേറ്റ് തലണ നീ എടുത്തില്ല, എനിക്ക് അതിൽ തല വെച്ചിട്ട് ഉറങ്ങാൻ പറ്റില്ല, അല്ലെങ്കിലൊന്നും ഉറങ്ങില്ല, ചൂടെടുത്തിട്ട് എനിക്ക് വയ്യോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോൾ ഞാനത് പോയി തലണ എടുത്തിട്ട് വരാറുണ്ട്. പിന്നെയും പറയും. അപ്പോൾ ശ്രുതി പറയുക സാരല്ല അവിടെ വാന്ന് പറയും. എവിടെ അതൊന്നും കൂട്ടാക്കില്ല, പിന്നെയും പോകും. അപ്പോഴേക്കും പിന്നെയും പോയിട്ട് പിന്നെയും വിളിക്കണം. അപ്പോൾ പിന്നെയും സച്ചു പറയും നിനക്ക് എന്താ അനക്ക് ഉറക്കമൊന്നുമില്ലേ, മര്യാദയ്ക്ക് പോകാൻ നോക്കറിയാം, എൻ്റെ തലണ്ണ ഉണ്ട് ഇവിടെ, ആ തലണ്ണ എനിക്ക് വേണമെന്നറിയും, എന്നാൽ എടുത്തിട്ട് പോകുന്നറിയും. അങ്ങനെ ഒരു തലണ്ണ എടുത്തിട്ട് ഇങ്ങനെ തല വെച്ച് നോക്കുമ്പോൾ അതാണ് എനിക്കിതിൽ കടന്നാലേ ഉറക്കം വരുള്ളൂ പറഞ്ഞിട്ട് ആ തലണ്ണ എടുത്തിട്ട് പോകും. തലണേനും കൂടി ചെന്ന് താഴത്തെത്തുമ്പോൾ പറയും എന്ത് സുഖത്തിലാണ് അവർ രണ്ടാളും കൂടെ കിടക്കണേ, AC ഇട്ടിട്ടാണ് അവർ കിടക്കുന്നത്, എന്തൊരു സുഖമാണ് അതിനുള്ളിലേക്ക് ചെല്ലുമ്പോൾ എന്നറിയോ, എനിക്ക് AC-യിൽ കിടക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെയും അവൻ കിടന്ന് ബഹളം വെക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ എനിക്ക് വയ്യ സുധി, കാരണം ഞാൻ അന്നേ അച്ഛനോട് പറഞ്ഞതാണ് പിന്നെ അവിടെ ഇവിടെ ഒരു പിന്നെ AC വെക്കണം എന്നാണ്, അച്ഛനത് കേട്ടില്ല, ഒരു ഫാനെങ്കിലും ഒരു ഫാൻ സൈഡ് ഫാൻ ഇങ്ങനെ കാണാണ്ട് കേട്ടോ, അപ്പോൾ ഒരു ഫാനെങ്കിലും വെക്കണമെന്ന് പറഞ്ഞത് അതും ചെയ്തിട്ടില്ല, എങ്ങനെ ഞാൻ കിടക്കുക, അയ്യോ ചൂടെടുത്തിട്ട് വയ്യേ ഞാൻ മരിക്കേ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോൾ ശ്രുതി പറയൂ ഒന്ന് വെറുതെ ഇരിക്ക് ശ്രുതി, അത് ഇങ്ങനെ പിന്നെ അതൊരാഴ്ചത്തെ കാര്യമുള്ളൂ, ഒരാഴ്ച ഒന്നും ആവില്ല, ഇനിയും ഇങ്ങനെ കിടക്കണ്ട ഇവിടെ, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് ബഹളം വയ്ക്കുക. പറയും എന്തൊരു സുഖം, ഞാനൊന്നും കൂടെ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. പിന്നെയും പോവുകയാണേ. പിന്നെയും ശ്രുതി പോകുമ്പോൾ ശ്രുതി ചീത്ത പറയും. അപ്പോൾ ശ്രുതി ചീത്ത പറയുമ്പോൾ പറയും പോവല്ലേ ശ്രുതി, പറഞ്ഞത് കേക്ക്, നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണാം അതിനെന്നൊക്കെ പറയുകയാണ്. പിന്നെയും പോകും. പിന്നെയും മോളിക്ക് പോണ സമയത്ത് പിന്നെ എന്താണ് മോൾ പോയിട്ട് പറയും എന്തോ പറഞ്ഞിട്ടാണ് കയറി ചെല്ലുന്നത്. അപ്പോൾ കയറി ചെല്ലുമ്പോൾ പറയും, മര്യാദയ്ക്ക് നീ ഇവിടുന്ന് പോയിക്കോ, അപ്പോൾ എനിക്ക് ഉറങ്ങണമെങ്കിൽ നാളെ ജോലിക്ക് പോകണം, നിന്നെപ്പോലെ ഇവിടെ വെറുതെ ഇരിക്കുകയല്ലേ എനിക്ക് പണി എന്നറിയാം. അപ്പോൾ എന്തോ എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്, ബെഡ്ഷീറ്റോ എന്തോ എടുക്കുക. അപ്പോൾ സച്ചി എന്ത് ചെയ്യും, ആ ബെഡ്ഷീറ്റോ ഒക്കെ പാടെ ചുരുട്ടി കൂട്ടി അവൻ്റെ കുറേ ടീഷർട്ടും അവളുടെ കുറേ ഡ്രസ്സും. അപ്പോൾ നീ റൂമിൽ നിന്ന് പോകാൻ നിൽക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചിയോട്ട് ശ്രുതി. അങ്ങനെ എല്ലാം കൂടെ കെട്ടിപ്പെറുക്കി ഇവളുടെ കുറേ ഡ്രസ്സും ശ്രുതിയുടെ എന്താ പറയുക ടീഷർട്ടും പൗഡറും സ്പ്രേയും ഒക്കെ പാടെ ഒരു കെട്ടും മണ്ടാക്കിയിട്ട് അവൻ്റെ തോളത്തെടുത്ത് വെച്ച് കൊടുക്കുകയാണ്. തോളത്ത് എടുത്ത് വെച്ചെടുത്ത് പറയുമ്പോൾ ഇനി മേലെ ഇത് ചോദിച്ചിട്ട് ഇങ്ങോട്ട് വന്നു പോകരുത്, ഞങ്ങൾക്ക് ഉറങ്ങണം, എനിക്ക് നാളെ ജോലിക്ക് പോകാനുള്ളതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സുധീൻ്റെ തലയിലെടുത്ത് വെച്ച് കൊടുക്കുകയാണ് നമ്മളെ സച്ചി. പോ പറഞ്ഞിട്ട് ചവിട്ടി പുറത്താക്കുന്നുണ്ട് കേട്ടോ. അതും കഴിഞ്ഞിട്ട് പോരുകയാണ്. പറഞ്ഞിട്ട് എങ്ങനെ ഞാനിന്ന് ഉറങ്ങുക എന്ന് പറഞ്ഞിട്ട് ആകെ വെപ്രാളം പിടിച്ചിരിക്കുക. അപ്പോൾ കാണാം ചന്ദ്ര വരുന്നു, ചന്ദ്ര വെള്ളം എടുക്കാൻ വരും. അപ്പോൾ പറയും, നീ ഇനി മേലേക്ക് നോക്കി നിന്നിട്ടൊന്നും കാര്യമില്ല, അവൻ ഇറങ്ങി തരില്ല, നീ കടന്നുറങ്ങാൻ നോക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് അപ്പോഴാണ് ഈ പിന്നെയാണ് ഈ ഭാണ്ഡക്കെട്ടും കൊണ്ട് വരുന്നത്. അപ്പോൾ പറയും, എന്ത് ഇത് നോക്കിയപ്പോൾ പറയും, നമ്മളുടെ നിൻ്റെ എൻ്റെയും ഡ്രസ്സുകൾ അതൊക്കെ എന്തിനാ ഇങ്ങോട്ട് എടുത്തെറിയും, അതൊക്കെ അവൻ ഇങ്ങോട്ട് എടുത്ത് തന്നു എന്നറിയും. തല്ലിയോ ചോദിച്ചു. ഏയ് തല്ലിയതൊന്നുമില്ല, ചവിട്ടി പുറത്താക്കി, ഇനി അങ്ങോട്ട് ചെന്നാൽ എൻ്റെ വിരൽ പിടിച്ച് ഓടിക്കുമെന്ന് പറഞ്ഞു ശ്രുതി, ഞാനെന്താ ഇനി ചെയ്യുകയെന്നറിയും. ഒന്നും ചെയ്യാൻ ഇവിടെ കടന്നുറങ്ങുക, നമുക്ക് ഈ ഒരാഴ്ചയും കൊണ്ട് തന്നെ നമുക്കതും ഈ ഇത് മാറ്റിയെടുക്കാം, ഈ റൂം മാറി കിടക്കൽ മാറ്റിയെടുക്കാം. കാരണം അടുത്ത ആഴ്ച വർഷം ഇവിടെ വരുമ്പോൾ വർഷം ഇതിനൊന്നും സമ്മതിക്കില്ല. കാരണം അവൾക്കും ഇതുപോലെ AC ഇല്ലാണ്ട് കിടക്കാൻ പറ്റില്ല. അവൾ വന്ന് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവളെ ഊതി വെപ്പിച്ച് വിടുന്ന കാര്യം ഞാനേറ്റു, ഇപ്പോൾ തൽക്കാലം ശ്രുതി കിടന്നുറങ്ങാൻ നോക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട്. വർഷേനെ ഒപ്പിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ വർഷ തീർച്ചയായിട്ടും പ്രശ്നം ഉണ്ടാക്കുമെന്നറിയാം. അപ്പോൾ പിന്നെ ചന്ദ്രയും ശ്രുതിയും കൂടെ കൂടിക്കഴിഞ്ഞാൽ ഈ ആഴ്ചയിൽ റൂം മാറൽ മാറ്റി കിട്ടുമല്ലോ. എന്നിട്ട് അങ്ങനെ ഇവർ വിരിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ റൂമിൽ നമ്മുടെ രേവതി ബെഡൊക്കെ നേരെ വിരിച്ച് തലയണയൊക്കെ വെച്ചിട്ട് സച്ചി റൂമിലിരിക്കുന്നുണ്ട്. അപ്പോൾ രേവതി താഴെ പായ വിരിച്ച് കിടക്കുകയാണ്. അപ്പോൾ പറയും, നീ എന്താ അവിടെ പായ വിരിക്കുന്നത് ചോദിക്കുമ്പോൾ ഞാൻ ഇവിടെ കിടന്നോളാം സച്ചിയേട്ടാ, കാരണം ഇതിപ്പോൾ ശാശ്വതമൊന്നുമല്ല, ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മളിത് മാറിക്കൊടുക്കണ്ടേ, അതിനെന്താ. അപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് റൂമിൽ കിടക്കാം, മറ്റേ ശ്രീകാന്തിൻ്റെ റൂമിൽ കിടക്കാം, അപ്പോൾ അങ്ങനെ ചെയ്യാം എന്ന് പറയുകയാണ്. അപ്പോൾ പറയുക, ഇതൊന്നും ശാശ്വതമല്ല, ഇതൊക്കെ നിൽക്കും, അപ്പോഴും നമുക്ക് ഈ പായി തലണ്ടേ ഉള്ളൂ, ഞാൻ ഇവിടെ കിടന്നോളാം, എനിക്ക് ഇതിപ്പോൾ എവിടെ കിടന്നാലും ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയുക. ഐ അത് ശരിയാവില്ലല്ലോ, നീ താഴെ കിടക്കുമ്പോൾ ഞാനെങ്ങനെ ഇവിടെ കട്ടിലിൻ്റെ മുകളിൽ കിടക്കുക, എന്നാൽ ഞാനും താഴെ വന്ന് കിടക്കുക, നീ ഇല്ലാണ്ട് കിടക്കാൻ പറ്റില്ല, കാരണം ഇതുവരെ ഒറ്റയ്ക്ക് ഇതുവരെ നീ എൻ്റെ കൂടെ കിടന്നിട്ട് നീ അല്ലാണ്ട് ഞാനെങ്ങനെ ഒറ്റയ്ക്ക് താഴെ ഇവിടെ കിടക്കുന്നത്, നീ നിൻ്റെ കൂടെ ഞാൻ കിടക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ താഴത്തേക്ക് <laughs> സച്ചി ഇറങ്ങുകയാണ്. അപ്പോൾ അവരുടേതായിട്ടുള്ള കുറച്ച് സീൻസാണ് റൊമാൻറ്റിക്കായിട്ട്. അപ്പോൾ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് പറയും, ഇവളെ കൈ ഇങ്ങനെ പിടിക്കുകയാണ്. അപ്പോൾ കൈ പിടിക്കുമ്പോൾ നീ അടുത്ത് വരുമ്പോൾ മുല്ലപ്പൂവിൻ്റെ മണമാണ് എന്ന് പറയുകയാണ്. അപ്പോൾ പറയും പിന്നെ ആ എന്നൊക്കെ പറയും കേട്ടോ, പറയും നമ്മളെ രേവതി. അപ്പോൾ കൈ പിടിച്ചിട്ട് ഇവൻ്റെ രേവതിയുടെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ മണത്തിട്ട് പറയും, നല്ല പൂവിൻ്റെ മണമാണ് നിനക്ക്, പറയും. അപ്പോൾ പറയും, നിന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചെടുക്കുമ്പോൾ നല്ല പൂവിൻ്റെ മണമാണെന്നൊക്കെ അങ്ങനെ പറയും. ഞാൻ പോയിട്ട് താഴെ പോയിട്ട് മുല്ലപ്പൂ എടുത്തിട്ട് വരാം, എന്നിട്ട് ഞാൻ അത് ചുറ്റി കിടന്നു പറയും. അപ്പോൾ അതെങ്ങനെ ചുറ്റി ശരിയാവുന്നത്, അതൊന്നും ശരിയാവില്ല എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് പിന്നെ രണ്ടാളും കൂടെ ഇരുന്ന് അവരുടേതായിട്ടുള്ള നല്ലൊരു പാട്ട് സീനും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കാണിക്കുന്നത്. എന്നിട്ട് രണ്ടുപേരും കൂടെ കിടന്നുറങ്ങുന്നതാണ് കേട്ടോ. ബാക്കിയൊക്കെ നിങ്ങൾ ഇതിൽ കണ്ടോളൂ. അത് നല്ല രസമാണ്, റൊമാൻറ്റിക് സീൻ നല്ല രസമായിട്ടുണ്ട്. അത് കഴിഞ്ഞ് താഴെ കാണാൻ ശ്രുതി കടന്ന് അങ്ങോട്ട് കടന്നുരുളണു ഇങ്ങോട്ട് കടന്നുരുളണു, ഞാനെങ്ങനെ ഉറങ്ങും അയ്യോ അപ്പോൾ എന്നും പറഞ്ഞ് ഇതാക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി കടന്ന് സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. ഓ അവൾ ഉറങ്ങുന്നത് കണ്ടില്ലേ, അവൾക്ക് എവിടെ കിടന്നാലും ഉറങ്ങണ ഒരു സാധനം, മനുഷ്യന് ഇത് ഉറക്കവും വരുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. അപ്പോൾ ശ്രുതി ആദ്യം അതിൻ്റെ മുന്നേ പറയുന്നുണ്ട്, നമുക്ക് പിന്നെ മാറണം, എൻ്റെ ഇതൊന്ന് ബിസിനസ്സൊന്ന് പച്ച പിടിച്ച് വരട്ടെ, എന്നിട്ട് നമുക്കൊരു ഫ്ലാറ്റ് എടുത്തിട്ട് അങ്ങോട്ട് മാറണം, അപ്പോൾ പിന്നെ ആ റൂമിൽ നിന്ന് ആരും എന്നെ ഇറക്കി വിടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, അത് ശരി തന്നെയാണ്, പിന്നെ എന്താണ് നമുക്ക് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, നമുക്കൊരു വീടെടുക്കണം, ഒരു ഫ്ലാറ്റ് എടുത്തിട്ട് നമുക്ക് മാറണം, നമ്മൾ മാത്രം മതി എന്നൊക്കെ ഇങ്ങനെ ശ്രുതിയും പറയുന്നുണ്ട്. ആ അതന്നെ അതന്നെ, എന്നാൽ പിന്നെ ആരും റൂം മാറി കിടക്കാനൊന്നും പറയില്ലല്ലോ എന്നൊക്കെ അങ്ങനെ പറയുകയാണേ. അങ്ങനെയാണ് പിന്നെ കിടന്നുറങ്ങുമ്പോൾ ഇയാൾ കിടന്നു അയ്യോ പകഞ്ഞിട്ട് വയ്യ, ചൂടെടുത്തിട്ട് വയ്യ എന്നൊക്കെ പറഞ്ഞ് പുതച്ചിട്ടാണ് കിടക്കുകയും ചെയ്യുന്നത്. അതാ രസം, കൊതുണ്ട് നിറയെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നേരം വെളുക്കുന്നുണ്ട്. അപ്പോഴും ഇയാൾ ഒരു പോളെ കണ്ണടച്ചിട്ടില്ല. എന്താ ഇനി ചെയ്യുക, ഉറക്കം വരുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ശ്രുതിനെ നോക്കും, അങ്ങനെ പിച്ചും പെയ്യും പറയേണ്ടിയിരുന്നിട്ട് കേട്ടോ, ഉറക്കം വരുന്നില്ല അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ സമയം നോക്കുമ്പോൾ 6:30, അയ്യോ 6:30, ഇനി എനിക്ക് എവിടെ ഉറങ്ങാൻ സമയം എന്നൊക്കെ പറഞ്ഞ് ആകെ ബഹളം വെച്ച് അങ്ങനെ രാത്രി ഫുൾ ഉറക്കമൊഴിച്ച് ശ്രുതി അങ്ങനെ നേരം വെളുപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇനി അടുത്തത് നമുക്കറിയില്ല. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ എൻ്റെ ഈ കഥ നിങ്ങൾക്ക് 2-3 പ്രാവശ്യം നിർത്തി വെക്കേണ്ടി വന്നു കഥ പറച്ചിൽ തൊണ്ടയ്ക്ക് പ്രശ്നമായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണം, ഞാൻ പറഞ്ഞ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ചെമ്പനീർ പൂ ടി വിയിൽ തന്നെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെയും നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് നിർത്തുകയാണേ. Thank you.